Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് മഴയ്ക്ക് ശേഷം നമ്മുടെ ചട്ടികളൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇത് നമ്മുടെ താമരയുടെ ഒരു ചട്ടിയാണ് കേട്ടോ. ആ ചട്ടിക്കകത്ത് കണ്ടോ നിറച്ച് പായൽ പിടിച്ചേക്കാണ്. പക്ഷെ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ബുദ്ധ സൗണ്ടിൻ്റെ ട്യൂബേഴ്സ് ഞാൻ പുതിയതായിട്ട് നട്ടതാണ് കേട്ടോ. മഴയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഞാൻ അസോള ഇട്ടിട്ടില്ല, മീനിട്ടിട്ടില്ല. അപ്പം നട്ടിട്ട് ഏകദേശം ഒരു പത്ത് ദിവസമേ ആയിട്ടുള്ളൂ. പുതിയ ഇലകളൊക്കെ വന്നു. പക്ഷെ അതിനകത്ത് ഞാൻ വളമൊന്നും ഇടാതെയാണ് കേട്ടോ നട്ടത്. എന്നിരുന്നാലും അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ പായൽ കയറി വന്നേക്കാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് ചട്ടി, ഇത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. ഞാൻ എഴുതിയിട്ടില്ല, എന്നാലും എനിക്കറിയാം അത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയുടെ ചട്ടി ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത്. ഇന്ന് എന്നോട് രണ്ട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, അവരുടെ ടബിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അഴുക്ക് വന്ന് നിറയാണ്, പായൽ വന്ന് നിറയാണ്, പുതിയ ഇലകളിലൊക്കെ ഇങ്ങനെ കുത്തുകളൊക്കെ ഉണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ടബ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഈ ചട്ടിക്കകത്ത് നമ്മൾ അസോള ഇട്ടിട്ടില്ല, അതുപോലെ തന്നെ ഞാൻ മീൻ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട് വേണം ഞാൻ ഗപ്പി കുഞ്ഞുങ്ങൾ ഇടാനായിട്ട്. അപ്പോൾ ആരുടെയെങ്കിലും ടബിനകത്ത് ഇതുപോലെ ഗപ്പികളുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് അസോള വാരി മാറ്റുക. അപ്പോൾ അസോളയുള്ള ടബിൽ നിന്ന് അസോള വാരി മാറ്റുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഗപ്പിക്കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റുക. അത് മാറ്റുമ്പോൾ ഒന്നില്ലെങ്കിൽ വല ഉപയോഗിച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ പതുക്കെ ചെരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്, ട്യൂബർ ഇളകി പോകരുത്. അപ്പം ഞാൻ ഇതിനകത്ത് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഗപ്പിയൊന്നും ഇട്ടിട്ടില്ല, അസോളയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഇങ്ങനെ കാണുന്ന ഈ പായലുണ്ടല്ലോ, ഇത് കണ്ടോ, ഈ പായലിങ്ങനെ കൈ കൊണ്ടിങ്ങനെ വാരിക്കളയാം. നമുക്ക് എത്ര മാത്രം പറ്റുമോ അത്രയും നമ്മൾ വാരിക്കളയാം. ടബിൽ കൈ ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, വല്ല തവളയോ പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണേ. ഇപ്പം ഇത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഏരിയയിൽ ഇരിക്കുന്നതായതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റും ഇതിനകത്ത്. അപ്പം നമ്മുടെ ഉടുമ്പ് കയറിയ വീഡിയോ ഒക്കെ കണ്ടില്ലായിരുന്നോ? ഇത് ഞാൻ പുതിയവരെ നട്ടവരെ ഇവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും പായൽ കിട്ടിയിട്ട് എനിക്ക് കണ്ടോ, ഇത്രയും പായൽ കിട്ടി. ഇനി നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇതിനകത്ത് ഉണങ്ങിയ ഇലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണങ്ങിയ ഇലയൊക്കെ ഇങ്ങനെ പതുക്കെ വേണം നമ്മൾ പറിച്ച് കളയാനായിട്ട്. കണ്ടോ, അതിൻ്റെ അള്ളി അടിയിൽ നിന്നും ഇങ്ങനെ പായൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ കുറച്ച് മണ്ണ് സെൻറ്ററിൽ നിന്ന് വേണം എടുക്കാനായിട്ട് കേട്ടോ. സെൻറ്ററിൽ നിന്ന് വേണം മണ്ണെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ വശങ്ങളിൽ കൂടെ വശങ്ങളിൽ കൂടെ ട്യൂബറിൻ്റെ മേളിൽ മുളകൾക്കൊന്നും നാശം സംഭവിക്കരുത്. പതുക്കെ കൈ ഇങ്ങനെ ഓടിച്ച് ഇത് കണ്ടോ, കയ്യേലൊക്കെ കുറച്ച് അഴുക്കൊക്കെ ആവും കേട്ടോ. എൻ്റെ നഖത്തിൻ്റെ ഇടയിൽ എപ്പോഴും അഴുക്കാവേ. ഈ നഖത്തിൻ്റെ അഴുക്ക് കളയാനായിട്ടുള്ള വേറൊരു ഐഡിയ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇരുമ്പുപുളി ഉണ്ടെങ്കിലേ ഇരുമ്പുപുളി നമ്മുടെ നഖത്തിൽ ഉരച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് കളറ് മാറുക. അതായത് ഇരുമ്പുപുളി ഒരു ആസിഡാണല്ലോ. അപ്പം നമ്മുടെ നഖത്തിൻ്റെ ഉള്ളിലിങ്ങനെ മണ്ണൊക്കെ കയറി, അതുപോലെ തന്നെ ചെളിയൊക്കെ കയറി, പിന്നെ അതുപോലെ തന്നെ ഈ താമരയൊക്കെ തൊടുമ്പോൾ അതിൻ്റെ കറയൊക്കെ ഉണ്ടാവുമല്ലോ, അത് മാറ്റാനായിട്ട് ഇരുമ്പുപുളി ഇട്ട് ഉരച്ച് കഴിയുകയാണെങ്കിൽ നമ്മുടെ കൈകളും ഒക്കെ വെളുക്കും ചെയ്യും, നഖത്തിൻ്റെ ഇടയിൽ വെളുക്കും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും എടുത്തു, വീണ്ടും എടുത്തിട്ട് ഇതാ ഇത് വീണ്ടും ഇങ്ങനെ വശങ്ങളിൽ കൂടെ ഇങ്ങനെ കളയാണ് കേട്ടോ. വെള്ളം കുറച്ച് കലങ്ങേ, അത് കുഴപ്പമില്ല. ഗ്രോത്ത് പൊട്ടിപ്പോവരുത് കേട്ടോ, പതുക്കെ വേണം ചെയ്യാനായിട്ട്. ദാ അപ്പോൾ ഇത് ഞാൻ ക്ലീൻ ചെയ്തു. ഇനി നമ്മൾ പതുക്കെ ഈ ടബ് ചെരിച്ച് വെള്ളം കളയണം കേട്ടോ. കാണിച്ചു തരാം. ഇത് വൈറ്റ് പിയോണിയാണെന്ന് പറഞ്ഞല്ലോ, നട്ടിട്ട് അധികം ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ടബ് ചെരിക്കുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം എനിക്ക് മീൻ കുഞ്ഞുങ്ങളില്ല. അപ്പം അതുകൊണ്ട് ഇതാ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചെരിച്ച് കളയണേ. ട്യൂബർ പോവാതെ ഇങ്ങനെ പതുക്കെ ചെരിച്ച് വേണം കളയാനായിട്ട് കേട്ടോ. ആ വെള്ളം മൊത്തം നമ്മൾ ഒഴിച്ച് കളയണേ. ഇതാ കണ്ടോ, പുതിയ മുള കണ്ടോ? ഇതാ ഇനിയിപ്പോൾ ദാ ഇതിനകത്ത് മിച്ചം വന്ന പായൽ, ആ പായലും കൂടെ നമ്മളങ്ങ് എടുത്ത് കളയണേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണു. ഇനിയിപ്പോൾ ഇതിനകത്ത് ഒരു ഇല ചീഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതും ഇങ്ങനെ പതുക്കെ നമുക്ക് പൊട്ടിച്ച് കളയാം. ചീഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൊട്ടിച്ച് കളയാം കേട്ടോ. നമുക്ക് വേറെ ഇലകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്കത് പൊട്ടിച്ച് കളയാം. അപ്പോൾ ദാ ഈ ടബ് വൃത്തിയായിട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് പതുക്കെ അടുത്ത ടബും ചെരിച്ച് കളയാം കേട്ടോ. പതുക്കെ വേണം, ഇത് റണ്ണർ ഞാൻ നട്ടതാണ്, അപ്പം അതുകൊണ്ട് പതുക്കെ വേണം ചെരിക്കാനായിട്ട് കേട്ടോ. ചെരിക്കാനൊരു സ്ഥലമില്ല, അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ പതുക്കെ ചെരിച്ച് കളയാണേ. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ദാ ഇവിടെ ദാ അങ്ങനെ പായൽ കുമിഞ്ഞുകൂടിയേക്കണ കണ്ടോ. അപ്പോൾ പായലിങ്ങനെ പതുക്കെ എടുത്ത് മാറ്റണം കേട്ടോ. ഇനി മുള വന്നിട്ടുണ്ട്, ആ മുള പൊട്ടിപ്പോവരുത് കണ്ടോ. ഇതിൻ്റെ മുള വന്നിട്ടുണ്ട്, മുള പൊട്ടിപ്പോവരുത്. പതുക്കെ വേണം നമ്മളിങ്ങനെ മാറ്റാനായിട്ട്.
കണ്ടോ, ഇപ്പം നമ്മുടെ ഈ ടബിൻ്റെ വശങ്ങൾ കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ ഈ ടബിൻ്റെയൊക്കെ വശങ്ങൾ കണ്ടോ? ഇപ്പോൾ അവിടെ വൃത്തിയായില്ലേ, പുതിയ ടബ് പോലെയായി. പക്ഷേ ഈ ടബ് നോക്കിക്കേ, ഈ ടബിൻ്റെ സൈഡ് കണ്ടോ, പായലായിട്ട് ഇവിടെയൊക്കെ കാണാൻ പറ്റും പായലായിട്ട്. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ വൃത്തിയാക്കാനായിട്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ ടബൊക്കെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് ചെറിയ ടബായ കാരണം കൊണ്ടാണ് നമുക്കിങ്ങനെ പെട്ടെന്ന് ചെരിച്ച് കളയാൻ പറ്റുന്നത്. വലിയ ടബാണെങ്കിൽ നമ്മൾ വെള്ളം ഒരു കപ്പും കൊണ്ടൊക്കെ എടുത്തൊഴിച്ചിട്ട് വേണം കേട്ടോ. ഇനി നമ്മൾ വെള്ളം പതുക്കെ നിറയ്ക്കുക. അത് നമ്മൾ എന്തെങ്കിലും ഒരു ഇല വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടോ ഒക്കെ നമുക്ക് വെള്ളം നിറച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം മാറ്റി നമ്മൾ എന്ത് ചെയ്തു, വെള്ളം മാറ്റി കഴിഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളം നിറച്ചിട്ടോ അസോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ചട്ടികളായില്ലേ, നേരത്തെ കണ്ട ഒരു ഇതേ അല്ലല്ലോ, നമുക്ക് കാണാൻ പറ്റും. വെള്ളം നല്ല കുറച്ചൊരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ നന്നായി തെളിയും കേട്ടോ. അസോളെല്ലാം ഇട്ട് കൊടുത്തു, വെള്ളമെല്ലാം മാറ്റി. ഇപ്പോൾ പുതിയ ചട്ടികളായില്ലേ, നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്നും ഒത്തിരി വ്യത്യാസമായില്ലേ. അപ്പോൾ അതുപോലെ തന്നെ താമരയ്ക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് വളം കൂടിപ്പോകരുത്. അഥവാ ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ പായൽ പിടിക്കുവാണെങ്കിൽ, മഴയ്ക്ക് ശേഷം പായൽ പിടിക്കുവാണെങ്കിൽ നമ്മളിതുപോലെ പായൽ കളയുക, പുതിയ വെള്ളം നിറയ്ക്കുക, ഗപ്പീനിട്ട് കൊടുക്കുക, അതുപോലെ തന്നെ അസോള പുതിയതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് വെയിലാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. Thanks for watching. Thank you so much.